മലയാള സിനിമയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേരാണ് ലോക. ദുൽഖർ സൽമാൻ തന്റെ വേഫറർ ഫിലിംസിന്റെ ബാനറിൽ നിർമ്മിച്ച് ബോക്സ് ഓഫീസിൽ തരംഗം തീർത്ത ഈ ചിത്രം മലയാളത്തിലെ പുതിയൊരു സിനിമാറ്റിക് യൂണിവേഴ്സിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്.
എന്നെ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വിളിപ്പിച്ചേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
സിനിമ കണ്ടിറങ്ങിയ ഓരോ പ്രേക്ഷകന്റെയും മനസ്സിൽ ഒരു ചോദ്യം ബാക്കിയുണ്ടായിരുന്നു: ഇതിന്റെ അടുത്ത ഭാഗം എപ്പോൾ വരും? എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ ആ ആവേശം ഇരട്ടിയാക്കുന്നതാണ്.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ലോകയുടെ രണ്ടാം ഭാഗത്തിൽ മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി ഒരു പ്രധാന വേഷത്തിലെത്തുന്നു എന്നതാണ് ആ പുതിയ റിപ്പോർട്ട്. ആദ്യ ഭാഗത്തിന്റെ വിജയത്തെക്കുറിച്ച് പറയാതെ നമുക്ക് രണ്ടാം ഭാഗത്തിലേക്ക് കടക്കാൻ കഴിയില്ല. ദുൽഖർ സൽമാൻ എന്ന നിർമ്മാതാവിന്റെ കൃത്യമായ പ്ലാനിങ്ങും മേക്കിങ്ങിലെ പുതുമയുമാണ് ലോകയെ ഇത്ര വലിയ വിജയമാക്കിയത്. മികച്ച ആക്ഷൻ സീക്വൻസുകളും സസ്പെൻസും നിറഞ്ഞ കഥാഗതിയും പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തി. ഈ വിജയത്തിന് പിന്നാലെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനായി വലിയൊരു ക്യാൻവാസാണ് അണിയറയിലൊരുങ്ങുന്നത്. ആദ്യ ഭാഗം ഒരു തുടക്കം മാത്രമായിരുന്നുവെന്നും വരാനിരിക്കുന്ന ഭാഗങ്ങളിൽ മലയാളത്തിലെയും തമിഴിലെയും മുൻനിര താരങ്ങൾ അണിനിരക്കുമെന്നും നേരത്തെ തന്നെ സൂചനകളുണ്ടായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന വാർത്തകൾ പ്രകാരം ലോക 2-ൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്നത് മൂത്തോൻ എന്ന കരുത്തുറ്റ കഥാപാത്രത്തെയാണ്. കഥയിലെ ഏറ്റവും നിർണായകമായ, എല്ലാവരെയും നിയന്ത്രിക്കുന്ന നായകന്റെയോ അല്ലെങ്കിൽ ഒരു ഗോഡ് ഫാദർ രൂപത്തിലോ ഉള്ള വേഷമായിരിക്കും ഇതെന്നാണ് കരുതപ്പെടുന്നത്. പത്മഭൂഷൺ പുരസ്കാര നിറവിൽ നിൽക്കുന്ന മമ്മൂക്ക ഭ്രമയുഗവും ടർബോയും പോലുള്ള ചിത്രങ്ങളിലൂടെ തന്റെ അഭിനയത്തിന്റെ പുതിയ തലങ്ങൾ നമുക്ക് കാണിച്ചു തന്നു. അതുകൊണ്ട് തന്നെ ലോകയിലെ മൂത്തോൻ എന്ന വേഷം മമ്മൂക്കയുടെ കൈകളിൽ ഭദ്രമായിരിക്കും എന്നതിൽ സംശയമില്ല.
തനിക്ക് പോകാൻ അനുവാദമില്ല.
മലയാളി പ്രേക്ഷകർ കാലങ്ങളായി കാത്തിരിക്കുന്ന ഒന്നാണ് മമ്മൂട്ടിയും ദുൽഖർ സൽമാനും ഒരുമിച്ച് ഒരു സ്ക്രീനിലെത്തുക എന്നത്. ദുൽഖറിന്റെ തന്നെ നിർമ്മാണത്തിൽ അച്ഛനും മകനും ഒന്നിക്കുന്നു എന്നത് ഈ പ്രോജക്റ്റിന്റെ ഹൈലൈറ്റാണ്. മമ്മൂട്ടിയുടെ മാസ് എൻട്രിയും ദുൽഖറിന്റെ സ്റ്റൈലിഷ് പ്രകടനവും ഒരേ ഫ്രെയിമിൽ കാണുന്നത് ആരാധകർക്കൊരു വിരുന്നായിരിക്കും. ലോകയുടെ ക്ലൈമാക്സിൽ നൽകിയ സൂചനകൾ രണ്ടാം ഭാഗത്തിൽ വലിയൊരു പോരാട്ടത്തിനാണ് വഴിമരുന്നിടുന്നത്. അവിടെ മമ്മൂട്ടിയുടെ കഥാപാത്രം ഹീറോയാണോ അതോ വില്ലൻ ടച്ചുള്ള നായകനാണോ എന്നതും ചർച്ചാ വിഷയമാണ്. സിനിമയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ വലിയൊരു പ്രീ പ്രൊഡക്ഷൻ ജോലികളാണ് നടക്കുന്നത്. ബിഗ് ബജറ്റിലിറങ്ങുന്ന ഈ ചിത്രം കേരളത്തിന് പുറത്തും വലിയ റിലീസ് ലക്ഷ്യമിടുന്നുണ്ട്. വരാനിരിക്കുന്ന മാസങ്ങളിൽ സിനിമയുടെ താരനിരയെക്കുറിച്ചും സംവിധായകനെക്കുറിച്ചും കൂടുതൽ വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കാം. ദുൽഖർ ഒരുക്കുന്ന ഈ മാസ് ആക്ഷൻ സിനിമയിൽ മമ്മൂക്ക കൂടി എത്തുന്നതിനെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? മൂത്തോൻ എന്ന വേഷത്തിൽ മമ്മൂക്കയെ കാണാൻ നിങ്ങൾ കാത്തിരിക്കുകയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി F media subscribe ചെയ്യാൻ മറക്കരുത്.